ഹായ്. ഉണ്ടോ, കോഴിക്കൂട്ടിൽ നിന്ന് പൊടിഞ്ഞ കരിയിലകൾ വാരി നട്ടതാ ചീര. ഉണ്ടോ, ഇത് അല്ലാതെ എല്ലാം കൂടെ കൂടി നിന്നപ്പോൾ കണ്ടോ, ഇത് പുള്ളി കുത്തി കണക്കങ്ങ് വീഴുക. ഇനി ദൂരെ ദൂരെ ഇളക്കി നട്ടാലേ അവരൊരു ശരിയാവത്തുള്ളൂ. ശരിയാവുന്നതല്ല, വലുതാവത്തുള്ളൂ. കണ്ടോ, ഇതേ കണക്ക് നല്ല വൃത്തിയുള്ള ഇലയായിട്ട് കിട്ടും. ഇതൊക്കെ ഇന്നലെ നട്ടതേ ഉള്ളൂ. ഇത് നട്ടിട്ട് കുറച്ച് ദിവസമായി. വെയിലുള്ളിടത്തോട്ടെടുത്ത് വെക്കണം. കണ്ടോ, നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് ഇത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിത് നട്ടപ്പോൾ ഇത് കമ്പിക്കൂടെ കയറുന്നതായിട്ട് കയറുമ്പോൾ രക്ഷപ്പെട്ട് കിട്ടിയായെങ്കിൽ കൊള്ളായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട്. ഇപ്പം ആ കാശ് രാവിലെ പറിച്ച്, പിന്നെ അതിനിടയ്ക്ക് 2-3 തവണയായിട്ട് ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. മുന്തിരിക്കൊല കിടക്കുന്ന കണക്ക്. മയിലിൻ്റെ ശല്യം കൊണ്ട് കിട്ടത്തില്ലെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഇതിനേക്കാൾ നല്ല നീളം ഉണ്ടായിരുന്നു. എൻ്റെ മോൻ്റെ അത്രയും നീളമുള്ള പയറ് വരെ ഉണ്ടായിരുന്നു. നമ്മൾ നട്ടൊന്ന് കാശ് കാണുമ്പോൾ അത് അതിൻ്റേതായൊരു മനസ്സിനൊരു സന്തോഷമല്ലേ. കണ്ടോ, അതിങ്ങനെ ആട്ടി വിടാണ്. കണ്ടോ കണ്ടോ, രാവിലെ ഞാൻ ഒരു കറിക്ക് കുറച്ച് ഇത് എൻ്റെ പാവയ്ക്ക, കുഞ്ഞു പാവയ്ക്ക കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇന്നലെ ഞാൻ ഒരാൾക്ക് പറിച്ചു കൊടുത്തു. എന്നാണ് ഇതിൻ്റെ അകത്ത് വലുതായി. കണ്ടോ, എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത് വലുതായി. ആണ്ടോ, നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ഇത് മൂടി കെട്ടി കൊടുക്കണം. എന്നാൽ അതിൻ്റെ അകത്തിരുന്ന് ഇത് വലുതാവും. അല്ലെങ്കിൽ ഇത് പുഴു ഒരുമാതിരി ഈച്ചയുണ്ട്, കായീച്ചേ എന്തോ സംഭവം, അതിങ്ങനെ കുത്തി അവിടെ അങ്ങ് പുഴുവാകും. പുഴുവായി കഴിഞ്ഞാൽ പിന്നെ അത് രക്ഷപ്പെടില്ല. ഇതൊക്കെ ഇന്നലെ പൊതിഞ്ഞ് വെച്ചതാണ്. വേണ്ട, ഇതിൽ ഇതൊക്കെ ചെറുത് വേണ്ട, ഇവനിച്ചിരി വലുതാണ്. അപ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടുമേ, അല്ലെങ്കിൽ പഴുത്തും പോവും, ശരിയാകത്തില്ല. എൻ്റെ പയർ നിങ്ങൾക്ക് ഞാൻ ഈ നട്ടപ്പോഴുള്ള വീഡിയോ ഉണ്ടായിരുന്നു. കായ്ച്ച് കഴിഞ്ഞപ്പോഴും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. കൊള്ളാമോ?